തൊഴിലുറപ്പ് പദ്ധതിയിൽ കേന്ദ്ര സർക്കാർ കൊണ്ടുവരുന്ന ഭേദഗതിക്കെതിരെ Kasaragod ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി നേതൃത്വത്തിൽ കാഞ്ഞങ്ങാട്ട് പ്രതിഷേധ സംഗമം സംഘടിപ്പിച്ചു. DCC president P K Faisal സമരം ഉദ്ഘാടനം ചെയ്തു. This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിൽ നിന്ന് മഹാത്മാഗാന്ധിയുടെ പേര് വെട്ടിമാറ്റിയതിലും ഈ പദ്ധതിയെ ഇല്ലാതാക്കും വിധത്തിലുള്ള പുതിയ ഭേദഗതികൾ കൊണ്ടുവന്നതിലും പ്രതിഷേധിച്ചാണ് Kasaragod ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ബുധനാഴ്ച വൈകിട്ട് കാഞ്ഞങ്ങാട്ട് പ്രതിഷേധ സംഗമം സംഘടിപ്പിച്ചത്. നിരവധി പ്രവർത്തകർ അണിചേർന്നുള്ള പ്രകടനത്തോടെയായിരുന്നു പ്രതിഷേധ പരിപാടിയുടെ തുടക്കം. തുടർന്ന് കോട്ടച്ചേരിയിലെ പഴയ ബസ് സ്റ്റാൻഡ് പരിസരത്തെ ജനസിരാകേന്ദ്രത്തിൽ സംഘടിപ്പിച്ച പൊതുയോഗം DCC president P K Faisal ഉദ്ഘാടനം ചെയ്തു. രാജ്യത്തെ പാവപ്പെട്ട ജനങ്ങളുടെ കണ്ണീരൊപ്പുന്നതിനു വേണ്ടി സോണിയാഗാന്ധിയുടെ നേതൃത്വത്തിലുണ്ടായിരുന്ന യുപിഎ സർക്കാർ ദീർഘവീക്ഷണ മനോഭാവത്തോടുകൂടി കൊണ്ടുവന്നതാണ് ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയെന്നും ഇപ്പോൾ ഫണ്ടുകൾ വെട്ടിക്കുറച്ചും സംസ്ഥാന സർക്കാരുകൾക്ക് അധിക ബാധ്യത ഉണ്ടാക്കിയും ഈ പദ്ധതിയെ ഉന്മൂലനം ചെയ്യാനുള്ള ആസൂത്രിത നീക്കമാണ് കേന്ദ്ര സർക്കാർ നടത്തുന്നതെന്നും പി കെ ഫൈസൽ ചൂണ്ടിക്കാട്ടി. രാഷ്ട്രപിതാവിന്റെ പേര് എടുത്തു കളയുന്നതിലൂടെ അദ്ദേഹത്തിന്റെ ഓർമ്മകൾ പോലും ഇല്ലാതാക്കാനാണ് മോദി ഭരണകൂടം ശ്രമിക്കുന്നതെന്നും ഫൈസൽ കുറ്റപ്പെടുത്തി.
ഇന്ന് രാജ്യത്തൊട്ടാകെ എഐസിസിയുടെ ആഹ്വാനപ്രകാരം ഗാന്ധിജിയെ ഇല്ലാതാക്കാൻ ശ്രമം നടത്തുന്ന നരേന്ദ്രമോദി സർക്കാരിനെതിരായി ഇന്ന് രാജ്യത്തൊട്ടാകെ പ്രതിഷേധ പ്രകടനവും പ്രതിഷേധ സംഗമവും നടത്തുകയാണ്. നമുക്കറിയാം, യുപിഎയുടെ ഭരണകാലഘട്ടത്തിൽ അന്ന് യുപിഎ അധ്യക്ഷ സോണിയാഗാന്ധിയുടെ നേതൃത്വത്തിൽ രാജ്യത്തെ പാവപ്പെട്ട അവശത അനുഭവിക്കുന്ന ആളുകളെ സഹായിക്കുന്നതിന് വേണ്ടി കൊണ്ടുവന്ന പദ്ധതിയായിരുന്നു മഹാത്മാഗാന്ധി ദേശീയ തൊഴിലുറപ്പ് പദ്ധതി.
ചടങ്ങിൽ KPCC general secretary Hakeem Kunnil, മറ്റ് നേതാക്കളായ രമേശൻ കരുവാച്ചേരി, B P Pradeep Kumar, M C Prabhakaran, P V Suresh, K P Prakashan, Mamuni Vijayan, Madiyan Unnikrishnan, Madhusoodanan Balur, K V Bhakthavatsalan, Karthikeyan Periya തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kanhangad.